പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിൽ തുടങ്ങി വെച്ച ഒരു ക്യാമ്പയിനുണ്ട്, തികച്ചും വർഗീയമായ അടിസ്ഥാനമുള്ളൊരു ക്യാമ്പയിൻ. അത് കർണാടകയിൽ വന്നത് അദ്ദേഹം ആവർത്തിക്കുന്ന കാഴ്ചയുണ്ട്. ഇപ്പോൾ ദളിത് OBC വിഭാഗങ്ങളുടെ സംവരണം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നൊക്കെ പ്രധാനമന്ത്രി ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ജാതി ഘടകങ്ങളെ കൂടി അടിസ്ഥാനമാക്കിയിട്ടാണോ അദ്ദേഹം ഇത് പറയുന്നത്?
ഞാൻ പറയുന്നത് അദ്ദേഹം ജാതി ഘടകങ്ങളെ വെച്ചുകൊണ്ട് അദ്ദേഹം വർഗീയമായിട്ടാണ് പറയുന്നത്. അതിനിവിടെ ഒരു അപ്പീൽ ഉണ്ടാവുകയില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഓരോ സ്ഥലത്തേക്കും ഓരോ സ്ഥലത്തും ഓരോ പാർട്ടി വളരുന്നത് അവിടുത്തെ സാമൂഹികവും സാംസ്കാരികവുമായ അവസ്ഥയെ മാത്രം വെച്ചുകൊണ്ടാണ്. വെറും രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തും ഒരു പാർട്ടി വളരില്ല. ആ പാർട്ടി അവിടുത്തെ സോഷ്യൽ ആൻഡ് കൾച്ചറൽ എൻവയൺമെൻറ്റിൽ വളരുകയുള്ളൂ. അങ്ങനെ ഒരു എൻവയൺമെൻറ്റ് ഇവിടെ വളരെ വർഗീയമായിട്ടുള്ള ഒരു എൻവയൺമെൻറ്റ് ഇവിടെ ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതൊരു പക്ഷേ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് നിശ്ചയമുണ്ടായില്ല. അദ്ദേഹം എല്ലായിടത്തും ഏതാണ്ട് ഒരേ തരത്തിലുള്ള വാദങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെയല്ലല്ലോ ഇലക്ഷനിൽ ഓരോ സ്ഥലത്തും ഇലക്ഷൻ ഓരോ ജനങ്ങൾ ഓരോ രീതിയിലാണ് ചിന്തിക്കുന്നത്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഓരോ രീതിയിലാണ്. അതനുസരിച്ച് ക്യാമ്പയിൻ നടത്തിയാലേ ആ ക്യാമ്പയിൻ അപ്പീൽ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന ആർഗ്യുമെൻറ്റ്സ്, പ്രധാനമന്ത്രിയുടെ ഈ വർഗീയമായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് ഇവിടെ അധികം ചെലവാകും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ ഈ ആർഗ്യുമെൻറ്റ്സിനെയും പ്രധാനമന്ത്രിയെ നമ്മൾ മാറ്റിക്കാണും. ഇതിൻ്റെ അർത്ഥം മോദിക്ക് ഇവിടെ അപ്പീൽ ഉണ്ടാവുകയില്ല എന്നുള്ളതല്ല. മോദിക്ക് ഇപ്പോഴും അപ്പീലുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തായാലും അദ്ദേഹത്തിന് ഉള്ള ഒരു കാരിസ്മയും പോപ്പുലാരിറ്റിയും കർണാടകത്തിൽ നല്ലോണമുണ്ട്. മറ്റ് ദക്ഷിണേന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലുള്ളതിനേക്കാളും കൂടുതലുമുണ്ട്. ഞാൻ പറയുന്നത് മോദിയെയും മോദി പറയുന്ന കാര്യത്തെയും രണ്ടായി കാണണം എന്നുള്ളതാണ്. മോദി പറയുന്ന കാര്യങ്ങളെ റിജക്റ്റ് ചെയ്യുമ്പോഴും ഇവിടെയുള്ള വോട്ടർ ചിലപ്പോൾ മോദിക്ക് വോട്ട് ചെയ്തേക്കാം. അതാണ് ഇതിൻ്റെ ഇവിടുത്തെ ഇലക്ഷനിലെ ഒരു കോൺട്രഡിക്ഷൻ എന്ന് പറയാവുന്നെങ്കിൽ അതാണ്.
റൈറ്റ്, അതിലേക്ക് ഞാൻ വരികയായിരുന്നു. ഇപ്പം 2019 കർണാടകയിൽ നേടിയ വലിയ വിജയം, BJP നേടിയ വലിയ വിജയം, അതിലേറ്റവും കൂടുതൽ ആട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടത് മോദി ഫാക്ടറിലേക്കാണ്. അന്ന് വലിയ മോദി ഫാക്ടർ ഉണ്ടായിരുന്നു എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മോദിയായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ പ്രചാരണ നായകൻ. ഒരുപക്ഷെ പ്രാദേശിക നേതാക്കളെ മുഴുവൻ അപ്രസക്തമാക്കിക്കൊണ്ടാണ് നരേന്ദ്രമോദി അവിടെ വലിയ പ്രചാരണം നടത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ മോദി ഫാക്ടർ തന്നെയാണ് അവർ ഉപയോഗിച്ചത്. പക്ഷെ അത് ഫലം കണ്ടില്ല. മുമ്പത്തെ പോലെ, അതായത് 2019 പോലെ വിൽക്കാൻ പറ്റുന്ന ഒന്നായി മോദി ഫാക്ടർ ഇപ്പോഴും കർണാടകത്തിലുണ്ടോ?
ഇല്ല, അത് 2014 കഴിഞ്ഞിട്ട് 2019 അത് പീക്ക് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ അതേപോലെ ഭരിക്കുന്നില്ല, മോദിയുടെ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറയാം. പണ്ടൊരു റാലി കൊണ്ട് തന്നെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി മുഴുവൻ എടുക്കാൻ പറ്റുന്ന ആളായിരുന്നു മോദി. ഇപ്പോൾ അത് അത്രയ്ക്ക് ഫലിക്കുന്നില്ല. അത് നമുക്ക് ഈ റാലികളിൽ തന്നെ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. ഈ റാലികളിൽ തന്നെ പങ്കെടുക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപക്ഷേ നമുക്ക് മനസ്സിലാവും. ഈ പങ്കെടുക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്, പക്ഷേ അവരുടെ മുഖഭാവവും ശരീരഭാഷയും കുറച്ച് വ്യത്യാസമുണ്ട്. അത് മുഴുവൻ ഈശ്വരനെ കാണുന്ന ഒരു മുഖഭാവവും ശരീരഭാഷയും അല്ല. അങ്ങനെ ഒന്നും ഒരു കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ മോദിയെ ഈശ്വരൻ്റെ നിലയിൽ നിന്ന് താഴെ മനുഷ്യൻ്റെ ലെവലിലേക്ക് ഇറക്കി കാണുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ, അസംബ്ലി ഇലക്ഷനിൽ മോദിയുടെ അപ്പീൽ അത്ര ഫലിച്ചില്ല. ഈ ഇലക്ഷനിലും അത്രയ്ക്ക് ഫലിക്കുമ്പോൾ അതിനെ അസംബ്ലി ഇലക്ഷനേക്കാളും കുറവായിരിക്കും. പക്ഷേ ഇവിടെ പണ്ടേ ഒരു അതിലേക്ക് ഒരുപക്ഷെ അത് കുറച്ചുകൂടി ക്ലിയറാക്കാം എന്ന് തോന്നുന്നു. പക്ഷേ എന്നാൽ തന്നെയും എപ്പോഴും കർണാടകത്തിൽ മോദി ഉള്ളപ്പോഴും മോദി ഇല്ലാത്തപ്പോഴും പാർലമെൻറ്റിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പും അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പും രണ്ടായിട്ടാണ് ജനങ്ങൾ കണ്ടിട്ടുള്ളത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരുപക്ഷെ കൂടുതൽ നാഷണൽ ഇഷ്യൂസ് ആ രീതിയിൽ മോദിക്ക് കൂടുതൽ സപ്പോർട്ട് ഉണ്ടാകാൻ തന്നെ വഴിയുണ്ട്. പക്ഷേ അത് മോദി 2019 അത്ര അത്രയ്ക്ക് സ്വീകാര്യത ഉള്ളതുകൊണ്ടാവും എന്ന് പറയാൻ വയ്യ. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനല്ല നമ്മൾ ഈ എലക്ഷൻ വോട്ട് ചെയ്യുന്നത്, കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ് എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വോട്ടുകൾക്ക് മുൻതൂക്കം ഉണ്ടാവാനുള്ള വഴി തന്നെ ഉണ്ട്. ഒരുപക്ഷെ നാം ഈ ഇലക്ഷനെ കുറിച്ച് കരുതുമ്പോൾ എനിക്ക് തോന്നുന്നത് 2019 എലക്ഷനല്ല, 2014 എലക്ഷനാണ് ഒരു ബെഞ്ച് മാർക്കായിട്ട് എടുക്കേണ്ടത്. ആ സമയത്ത് കോൺഗ്രസിന് 9 സീറ്റ് കിട്ടി. ആ സമയത്ത് സിദ്ധരാമയ്യ തന്നെയായിരുന്നു ചീഫ് മിനിസ്റ്റർ. കുറേയൊക്കെ ഇഷ്യൂസും ഏതാണ്ട് അതുപോലെയായിരുന്നു. അതുപോലെയുള്ള ഒരു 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 എലക്ടറൽ സീനാണ് ഏതാണ്ട് ഇവിടെ ഈ സമയത്തും ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നിയത്.